നമ്മൾ ഇന്ന് നോക്കുന്നത് എന്തുകൊണ്ട് My Lifestyle എന്ന ഒരു ലേഖനമാണ്, അല്ലേ?
അതെ. My Lifestyle Marketing Global Private Limited. എന്തുകൊണ്ട് ആ കമ്പനി തിരഞ്ഞെടുക്കണം എന്ന് ലേഖകൻ പറയുന്ന ചില കാര്യങ്ങൾ, അതാണ് നമ്മൾ നോക്കുന്നത്.
ശരിയാണ്. അപ്പോൾ ലേഖകന്റെ വാദങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
തീർച്ചയായും.
അപ്പോൾ ആദ്യം തന്നെ ഈ കമ്പനിയുടെ ഉൽപ്പന്നങ്ങളെക്കുറിച്ചാണല്ലോ ലേഖനം പറയുന്നത്. എന്താണ് അതിലെ പ്രധാന കാര്യം?
അതെ, ലേഖനം പ്രധാനമായിട്ടും പറയുന്നത് ഇവരുടെ 20-ൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് ആയുഷ് പ്രീമിയം സർട്ടിഫിക്കേഷൻ കിട്ടിയിട്ടുണ്ട് എന്നതാണ്.
ആയുഷ് പ്രീമിയം, അത് ഗവൺമെന്റിന്റെ അല്ലേ?
അതെ, കേന്ദ്ര ഗവൺമെന്റിന്റെ. ആയുർവേദം, യോഗ അങ്ങനെയുള്ള നമ്മുടെ പരമ്പരാഗത ചികിത്സാ രീതികളുണ്ടല്ലോ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന മന്ത്രാലയമാണ് ആയുഷ്. അപ്പോൾ അവരുടെ ഏറ്റവും ഉയർന്ന ഒരു ക്വാളിറ്റി സർട്ടിഫിക്കേഷനാണ് ഈ പ്രീമിയം എന്നത്. ഇത്രയധികം പ്രോഡക്ട്സിന് ഈ ഒരു അംഗീകാരം കിട്ടിയ ഇന്ത്യയിലെ ഒരേ ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനി തങ്ങളാണെന്നാണ് ലേഖനത്തിൽ പറയുന്നത്.
ഡയറക്റ്റ് സെല്ലിംഗ് എന്ന് പറയുമ്പോൾ?
അതായത് കടകളിലല്ലാതെ നേരിട്ട് ആളുകൾ കസ്റ്റമേഴ്സിന് വിൽക്കുന്ന രീതി.
ശരി ശരി. ഈ ഉൽപ്പന്നങ്ങൾക്ക് കയറ്റുമതിയുടെ കാര്യത്തില് എന്തോ പ്രത്യേകതയുണ്ടെന്ന് പറഞ്ഞല്ലോ, ഗ്രീൻ ചാനൽ ലിസ്റ്റഡ് ആണെന്ന്.
ആ, അതും പറയുന്നുണ്ട്. ഗ്രീൻ ചാനൽ ലിസ്റ്റഡ് എന്ന് വെച്ചാൽ എന്താ പറയാ, കയറ്റുമതിക്ക് അധികം പരിശോധനയൊന്നും വേണ്ട, എളുപ്പത്തിൽ കൊണ്ടുപോകാം. അപ്പോ അത് ഉൽപ്പന്നത്തിന്റെ ഒരു ക്വാളിറ്റിയും ആക്സെപ്റ്റൻസും കാണിക്കാനാണ് ലേഖകൻ അത് ഉപയോഗിക്കുന്നത്.
ഓക്കെ. പിന്നെ അംഗീകാരങ്ങളുടെ കാര്യം പറയുമ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യയുടെ അവാർഡ്.
ശരിയാണ്, അത് എടുത്തു പറയുന്നുണ്ട്. Best Health Care Brand Award.
ഏതൊക്കെ വർഷങ്ങളിലാണ്?
2019, പിന്നെ 2022, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് 2024-ലും കിട്ടിയെന്ന് പറയുന്നു.
ഓ, മൂന്ന് തവണ.
അതെ, അത് കമ്പനിയുടെ ഒരു വിശ്വാസ്യത കൂട്ടുന്ന കാര്യമായിട്ടാണ് ലേഖനത്തിൽ കാണിക്കുന്നത്.
അപ്പോ ഈ ഉൽപ്പന്നങ്ങളും അംഗീകാരങ്ങളും ഒക്കെ ഒരു ഭാഗത്ത്, മറ്റൊന്ന് ഇതൊരു ബിസിനസ് അവസരം കൂടിയാണല്ലോ.
അതെ, അവിടെയാണ് ലേഖനം കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
അപ്പോ സാധാരണക്കാർക്ക് എങ്ങനെയാണ് ഇത് പ്രയോജനപ്പെടുക എന്നാണ് പറയുന്നത്?
ലേഖനം പറയുന്ന ചില ഗുണങ്ങൾ: ഒന്ന്, നഷ്ടസാധ്യതയില്ല.
ഇല്ലേ?
ഇല്ല. പിന്നെ മുതൽ മുടക്ക്, അതും വളരെ കുറച്ചു മതി. എവിടെ നിന്നും ചെയ്യാം, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്. പിന്നെ സ്റ്റോക്ക് വെക്കണ്ട, സ്റ്റാഫിനെ വെക്കണ്ട.
അതൊക്കെ വലിയ കാര്യങ്ങളാണല്ലോ.
ആണ്. പിന്നെ മുൻപരിചയം വേണ്ട, പരസ്യം ചെയ്യാനുള്ള വലിയ ചെലവുകളില്ല. ഇതൊക്കെയാണ് ആകർഷണമായിട്ട് പറയുന്നത്.
അപ്പോ ഈ വലിയ കമ്പനികളോടൊന്നും മത്സരിക്കാതെ സാധാരണക്കാർക്ക് സ്വന്തമായിട്ട് തുടങ്ങാൻ പറ്റുമെന്നാണോ?
ആണെന്ന് ലേഖനം പറയുന്നു.
അതിനെന്തെങ്കിലും കണക്കുകൾ പറയുന്നുണ്ടോ?
ഉണ്ട്. 11 വർഷം കൊണ്ട് പതിനായിരക്കണക്കിന് ലക്ഷാധിപതികളെ ഉണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്.
10,000-മോ? അത് വലിയ സംഖ്യയാണല്ലോ.
അതെ, ലേഖനത്തിലെ അവകാശവാദമാണ്. അതുപോലെ ഇവരുടെ പ്രവർത്തകർക്കിടയിൽ സൂപ്പർ പ്രീമിയം കാറുകൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണെന്നും പറയുന്നു.
ലക്ഷാധിപതികൾ, പ്രീമിയം കാറുകൾ, ഇതൊക്കെ വലിയ ആകർഷണങ്ങളാണല്ലോ.
വരുമാനത്തിന്റെ കാര്യത്തിൽ എന്താണ് വാഗ്ദാനം?
മറ്റുള്ള പല കമ്പനികളെക്കാളും വലിയൊരു വരുമാനം ഇതിലൂടെ കിട്ടുമെന്ന് പറയുന്നു. അതുപോലെ ഈ ബിസിനസ് നിങ്ങളുടെ അടുത്ത 3 തലമുറയ്ക്ക് വരെ വരുമാനം ഉറപ്പാക്കുമെന്നും പറയുന്നുണ്ട്.
3 തലമുറയ്ക്കോ?
അതെ, അതൊരു വലിയ വാഗ്ദാനമാണ്. തലമുറകളിലേക്കുള്ള സാമ്പത്തിക സുരക്ഷ. ഇത് പലരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നും ലേഖനം സൂചിപ്പിക്കുന്നുണ്ട്.
ഈ പറയുന്ന ആയുഷ് പ്രീമിയം ഒക്കെയുള്ള ഉൽപ്പന്നങ്ങൾ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന വിലയിലാണോ കിട്ടുന്നത്?
അതും ലേഖനം ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഇത്രയും ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് സാധാരണക്കാർക്ക് താങ്ങാവുന്ന വിലയ്ക്കാണ് കൊടുക്കുന്നത് എന്ന്. വേണമെങ്കിൽ വിവരാവകാശ നിയമം വെച്ച് ഇത് ചെക്ക് ചെയ്യാമെന്നും ലേഖകൻ പറയുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഈ കമ്പനിയുടെ നടത്തിപ്പിനെക്കുറിച്ച്, മാനേജ്മെന്റിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഉണ്ട്. ഇന്ത്യൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഫീൽഡിൽ നല്ല അറിവും പരിചയവുമുള്ള മാനേജ്മെന്റാണ് കമ്പനിക്ക് പിന്നിൽ എന്നാണ് പറയുന്നത്.
അതിന്റെ പ്രാധാന്യം?
അതുകൊണ്ട് തന്നെ മാർക്കറ്റിലെ ഓരോ പ്രശ്നങ്ങളെയുമൊക്കെ തരണം ചെയ്ത് മുന്നോട്ടു പോകാൻ കമ്പനിക്ക് പറ്റുന്നുണ്ട് എന്ന് ലേഖനം സൂചിപ്പിക്കുന്നു.
അപ്പൊ മൊത്തത്തിൽ ഈ ലേഖനം my life സ്റ്റൈലിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ചുരുക്കി പറഞ്ഞാൽ, ആയുഷ് പ്രീമിയം സർട്ടിഫൈഡ് ഉൽപ്പന്നങ്ങൾ, കിട്ടിയ അവാർഡുകൾ, പിന്നെ കുറഞ്ഞ മുതൽ മുടക്ക്, റിസ്ക് ഇല്ലായ്മ.
അതെ, സ്വന്തം സമയത്ത് ചെയ്യാം, എവിടെ നിന്നും ചെയ്യാം.
ഉയർന്ന വരുമാനം, അതും 3 തലമുറ വരെ നീളുന്ന സാമ്പത്തിക സുരക്ഷ. ഇതൊക്കെയാണ് പ്രധാന പോയിന്റുകളല്ലേ?
ശരിയാണ്. ലേഖനം ഈ കാര്യങ്ങൾക്കാണ് ഊന്നൽ കൊടുക്കുന്നത്. സാമ്പത്തിക വിജയം, തലമുറകളിലേക്കുള്ള സുരക്ഷ എന്നിവയൊക്കെ. തീർച്ചയായും ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഉൽപ്പന്നങ്ങളുടെ ഈ അംഗീകാരങ്ങൾ, വരുമാന സാധ്യതകൾ, ഇവയൊക്കെ വച്ച് നിങ്ങൾ എങ്ങനെയാണ് ഇതുപോലുള്ള ബിസിനസ് അവസരങ്ങളെ കാണുന്നത് എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്.
തീർച്ചയായും.